രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണി രൂപയുടെ പദ്ധതിയാണ് എട്ടാം നമ്പർ അജണ്ട അത് മാറ്റി വെച്ചതാണ് വീണ്ടും ഇന്നത്തെ അജണ്ടയിൽ വന്ന് ചർച്ച ചെയ്തോ ഈ ഒരു കോടി എക്രട്ടറി ഏജൻസിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ് ഇന്നിവിടെ ഈ അജണ്ട അജണ്ടയിൽ നിന്ന് വിളിച്ചേർത്തിയിരിക്കുന്നത് അപ്പൊ ഇതിൽ ഏതാണ് അടിയന്തരമായി ഈ കൗൺസിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യം ഒരു കാര്യവും ഇന്നത്തെ കൗൺസിൽ അടിയന്തരമായി നടത്തേണ്ട ഒരു അജണ്ടയുമില്ല പക്ഷേ ഒന്നും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് പാസാക്കിയെന്ന് പോയി അറിഞ്ഞു പോയി അഞ്ച് മിനിറ്റുള്ളിൽ ഈ അജണ്ട അവസാനിച്ചു ഒരൊറ്റ കൗൺസിലർമാരും ഒപ്പിട്ടിട്ടില്ല ഒപ്പിടാത്ത എല്ലാം ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാടകങ്ങളാണ് ഇപ്പോഴെവിടെ ഒരാൾ പ്രസംഗിച്ചു അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താ കണ്ണൂർ കോർപ്പറേഷനിൽ അമ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ട് ആ അൻപത്തിയഞ്ച് കൗൺസിലർമാരിൽ ഒരാൾക്കെതിരെ വിജിലൻസ് കേസുണ്ട് അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അഴിമതി നടത്തിയതിനും പണം സമ്പാദിച്ചതിന് ആ കേസിലെ പ്രതിയാണ് കോർപ്പറേഷൻ കൗൺസിലിനെ അഴിമതിയാണെന്ന് ആക്ഷേപിക്കുന്നത് അപ്പം അവരുടെയൊക്കെ ലക്ഷ്യം തികഞ്ഞ രാഷ്ട്രീയമാണ് ആ രാഷ്ട്രീയ നാടകത്തിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല ഇവിടെ സ്വകാര്യമായി ഏറ്റവും നന്നായി പോകുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ആ ഭരണസമിതിയെ മാധ്യമങ്ങളിലൂടെ താറടിച്ച് കാണിച്ചാൽ മാത്രമേ രക്ഷപ്പെടുവെന്ന് തോന്നുന്ന ചില ആളുകൾ കളിക്കുന്ന രാഷ്ട്രീയ നാടകമാണ് ഇതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് അവർ ഇന്നത്തെ ഈ കൗൺസിലോടും അനുകൂലപ്പെടുത്താനുള്ള കാരണം അതായത് കൗൺസിലിൻ്റെ യോഗ നടപടികൾ ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് വെച്ച അജണ്ടയൊക്കെ തന്നെ പാസാക്കിയ മേയറുടെ നടപടി ധീരമായ നടപടിയാണ് ഒരു പ്രലോഭനങ്ങൾക്കും അതുപോലെ തന്നെ ഇതിനൊക്കെ പ്രശ്നങ്ങൾക്കും വഴങ്ങാതെ ധീരമായി മുന്നോട്ട് പോവുക എന്നത് യു ഡി എഫിൻ്റെ നയമാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നാളെ പത്രസമ്മേളനം നടത്തും ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് ഇവിടെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന് വിരളികൊണ്ടിരിക്കുകയാണ് കാരണം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങളായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ നടന്നു പക്ഷേ അതൊന്നും ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല ഭരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആറു വർഷമായി യു ഡി എഫിന് നേതൃത്വത്തിലുള്ള ഭരണമുന്നേറ്റം കണ്ടുകൊണ്ട് വിരളിപ്പുണ്ടവർ എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം കൈക്കലാക്കുക അതോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തുളരുതായ്മകൾ അഴിമതികൾ അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ചർച്ച വരാതിരിക്കാൻ വേണ്ടി പ്രാദേശികമായി എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്കറിയാൻ സാധിക്കും കളിപ്പറമ്പ് നഗരസഭ പോലെയുള്ള നന്നായി കളക്ടർ നഗരസഭ ഇത്തരം യു ഡി എഫ് സംവിധാനമുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ നയിച്ചുകൊണ്ട് ഇത്തരം ചർച്ചകൾ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ചർച്ചകൾ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അതൊന്നും വിലപ്പോവില്ല ഇവിടെ പ്രമുഖരായ ജനതയാണ് കേരളത്തിലെ അതുപോലെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഒരു കാര്യം മാത്രം ഞാൻ പറയാം എന്നാൽ അദ്ദേഹം എൽഒയെ കാണിച്ചുകൊണ്ട് ഇവിടെ എൽഒഎ കൊടുത്തു എന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ധരിപ്പിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ എന്താണ് എൽഒഎ കൊടുക്കാനുള്ളത് അവർ കണ്ട നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്താണ് അതിൽ രണ്ടാമത്തെ കുറിപ്പിന് കൃത്യമായി പറയുന്നത് എൽഒഎ പിന്നെ എഗ്രിമെൻറ്റ് വെക്കേണ്ടത് ആഫ്റ്റർ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ എന്നാണ് പറഞ്ഞത് ആഫ്റ്റർ ഏസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് വളരെ കൃത്യമായി അതായത് എഴുതി എഴുതിയിട്ടുള്ളത് അദ്ദേഹത്തിന് വായിക്കാൻ അറിയാത്തത് കൊണ്ടോ അല്ല മനഃപൂർവ്വം മറച്ചു വെച്ചത് കൊണ്ടോ എന്നറിയില്ല അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അതായത് ക്യാൻസൽ ചെയ്ത ടെൻഡറുമായി ബന്ധപ്പെട്ട അതിൻ്റെ പേപ്പറുകൾ ഹാജരാക്കിക്കൊണ്ട് ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ഒരു വിവരാവകാശം പോലും കൊടുക്കാതെ കണ്ട് എങ്ങനെ കിട്ടിയെന്നുള്ളത് കോർപ്പറേഷൻ ഇവിടെ ആലോചിക്കുന്നുണ്ട് വളരെ ഉത്തരവ്പ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാ കഥകൾ അദ്ദേഹത്തിന് പിന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പല ഉദ്യോഗസ്ഥരും സി പി എമ്മിൻ്റെ വിനീത ദാസന്മാരായിട്ടുണ്ട് അവരെയൊക്കെ കണ്ടെത്താനും സമൂഹ മധ്യത്തിൽ ചോദ്യം ചെയ്യാനുമുള്ള ഉത്തരവാദിത്തമാണ് ഇവിടെ മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഒരു വിവരാവകാശവും ഇല്ലാതെ കോർപ്പറേഷൻ ഉത്തരവാദപ്പെട്ട രേഖകൾ എങ്ങനെ കൈമാറുന്നു കൂടി അന്വേഷിക്കേണ്ടിരിക്കുന്നു അതൊക്കെ ഇവിടെ കോർപ്പറേഷൻ ഞങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത് പിന്നെ ടെൻഡറുമായി ബന്ധപ്പെട്ട് വിഷയം മേയറല്ല ടെൻഡർ വിളിക്കുന്നത് അതിൽ കാര്യങ്ങൾ ടെക്നിക്കൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരാണ് ചെയ്യുന്നത് അതിൽ പിന്നെ ഡാറ്റ എൻട്രി നടത്തുന്നത് മേയറല്ല അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിന് ഞങ്ങൾ ന്യായപരമായ തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുന്നു എന്നതിനപ്പുറം മറ്റൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല പക്ഷേ അത് അത് അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മേയറുടെ നേതൃത്വത്തിൽ മേയറുടെ നേതൃത്വത്തിൽ തെറ്റായി ധരി ധരിപ്പിക്കുന്നു അത് ഉൾക്കൊള്ളാൻ അത് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ആളുകൾക്കറിയാം അറിയാം പ്രയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ പറയാം മാറ്റി എന്നാൽ ഈ യോഗത്തിൽ ആകാശ ഒരുക്കം അജണ്ടകൾ മാത്രമേ ഉള്ളൂ വളരെ പ്രധാനമായി ഇതിനെ കൂട്ടിയിരിക്കുമ്പോൾ ഈ അജണ്ടക്ക് പ്രാധാന്യം കൊടുത്തു അത് ഒരു ടെൻഡർ നടപടിയല്ലാതെ അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിക്ക് ாவசிய அது நம்ம கழிஞ்ச டென்டர் நடந்தப்பட்ட நம்ம பரஞ்சி அதிகரிச்சு அது நம்மளே சம்பந்த பிரச்சனம் அங்கே அதிகரித்த சங்கத்தில் அவர் இஷ்டமல்ல ஒராளுக்கு சுதாரியம் ஆகிட்டாலும் பத்தி ஆகிட்டால் சாதாரண நலவாரத்தில் ஏதும் அங்கேயான வேண்டது என்னால் இவடையதல்ல அவர் சுதாரியம் அவருக்கு தாற்ப ஒராளுக்கு டெண்டர் கொடுக்க ஆசியமான தீர்மானம் எடுக்கணும் ആ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്